പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനെ ശിക്ഷിച്ച കോടതി വിധി ജനങ്ങൾക്കുള്ള കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വിധിയാണെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കാരണം ഈ കേസ് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് രാഷ്ട്രീയപരമായി ബിജെപിയെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച ഒരു കേസാണെന്ന് ആദ്യം തന്നെ ഞങ്ങൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേസിൻ്റെ നാൾവഴികളെല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് ഈ കേസിൻ്റെ പിറകിൽ അല്ലെങ്കിൽ ഈ കേസ് ബിജെപിയുടെ ഒരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ളൊരു ആരോപണം കെട്ടിച്ചമച്ചതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ SDPI പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആ Marxist party, Jamaat Islami, SDPI കൂട്ടുകെട്ടുകളാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഈ അതിജീവിത പറയുന്ന മൂന്ന് പ്രാവശ്യമായി ഈ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്നാണ് അതിജീവിത പറഞ്ഞ മൊഴി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് തവണയും ആദ്യമായി ജനുവരി 15-ാം തീയതി, പിന്നീട് ജനുവരി 26-ാം തീയതി, പിന്നീടുള്ള ഈ മറ്റൊരു ദിവസം കൂടി പറഞ്ഞ ആ സമയം ഈ അധ്യാപകൻ ആ സമയത്തൊന്നും തന്നെ സ്കൂളിൽ വന്നിട്ടില്ല എന്ന് ഈ കേസ് അന്വേഷിച്ച മൂന്ന് ടീമും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധ്യാപകൻ യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള CCTV, അതുപോലെ തന്നെ അധ്യാപകൻ്റെ മൊബൈൽ ടവറിങ്, ഇതൊക്കെ അന്വേഷിച്ചതിൽ ഈ 3 ദിവസങ്ങളിലും അധ്യാപകൻ സ്കൂളിൽ വന്നിട്ടില്ല എന്ന് കൃത്യമായി മൂന്ന് അന്വേഷണ ഏജൻസികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് അന്വേഷണ ഏജൻസികളെന്ന് പറയുന്നത് ആദ്യമായി ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത് ലോക്കൽ പോലീസാണ്. ആ ലോക്കൽ പോലീസ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ഈ അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന് കണ്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്ത കേസായിരുന്നു. അതിനുശേഷം അങ്ങനെയാണ് അധ്യാപകനെ ജാമ്യം അനുവദിക്കുന്നത് കോടതി. അധ്യാപകന് ജാമ്യം അനുവദിച്ചതിന് ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ ഈ കൂട്ടുകെട്ടുകൾ അവിടെ ഇതിനെതിരെ ഒരു സമരസമിതി രൂപീകരിക്കുകയും ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സംസ്ഥാന ഗവൺമെൻറ് അന്ന് LDF ഭരിക്കുന്ന ഗവൺമെൻറ്, LDFൻ്റെ ഗവൺമെൻറ് IG ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ളൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ നിയമിച്ചു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും കൃത്യമായുള്ള അന്വേഷണങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നടത്തിയുണ്ടായി. മാത്രമല്ല, ഈ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ IG Sreejith അവിടെയുള്ള ഒരു മുസ്ലിം സഹോദരനോട് ഈ കേസിൻ്റെ നാൾവഴികളെക്കുറിച്ച് പറയുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പിലും ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മൾ അറിയുന്ന ആളുകളുമായിട്ടല്ല അദ്ദേഹം സംസാരിക്കുന്നത്. തികച്ചും അറിയാത്ത ഒരാളോട് എന്താണ് നിങ്ങളുടെ പേര് എന്നിട്ട് ചോദിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഈ കേസ്, അതായത് പ്രോക്സോ കേസ്, പ്രോക്സോ വിഭാഗത്തിൽ കേസെടുക്കാത്തതിൽ പ്രതിഷേധിക്കുന്ന ആ ചെറുപ്പക്കാരനോട് ഈ കേസിൻ്റെ നാൾവഴികളെക്കുറിച്ചും അധ്യാപകൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ചും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. അതിൽ തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ അധ്യാപകൻ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഈ മൂന്ന് അന്വേഷണ ഏജൻസികളും അന്വേഷിച്ച് ഇതിൽ ഈ കേസിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞു, ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള IG ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മുന്നോട്ട് പോയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. ഈ സമയത്ത് ഈ അന്വേഷണ ടീമിനെ മുഴുവനും മാറ്റിയിട്ട് പുതിയൊരു അന്വേഷണ ടീമിനെ നിയോഗിച്ചു. ഒരു IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലായിരുന്നു പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. ആ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് അതിലൊരു കൗൺസിലിങ്ങിൻ്റെ ടീമും കൂടി ഉണ്ടായിരുന്നു. ആ കൗൺസിലിങ്ങിൻ്റെ ടീം ഏകദേശം 100 പേജുള്ള റിപ്പോർട്ട് കോടതിയുടെ മുമ്പാകെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടി പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അവരും ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഭാവനയിൽ കാണുന്ന ഒരു കാര്യം അത് നടന്നു എന്ന് പറയുന്ന ഒരു രീതിയുള്ള ഒരു കുട്ടിയാണ് എന്ന് ആ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് മൂന്ന് ടീമും കോടതിയുടെ മുമ്പിൽ ഈ അധ്യാപകൻ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു നാലാമത് ടീമിനെ നിശ്ചയിക്കുകയാണ്. അതിലിവിടെ ഒരു പരസ്പരമായ കാര്യമെന്ന് പറയുന്നത്, ഈ നാലാമത്തെ ടീമിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ സാധാരണ ഒരു IG പോലുള്ള റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മുകളിലൊരു ടീമിനാണ് സാധാരണ നിശ്ചയിക്കാറ്. പക്ഷേ IGയെ പോലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച ടീം IPS ഓഫീസറായ മൂന്നാമത് IPS ഓഫീസറായ വനിതാ ടീം അന്വേഷിച്ചത്. പിന്നീട് വരുന്നത് ഒരു DYSP റാങ്കിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനാണ് നിയമിച്ചിരിക്കുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുപ്രസിദ്ധി ആർജിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ് TK Ratnakumar എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ മൂന്ന് ടീമും ദിവസങ്ങളോളം എടുത്ത് കണ്ടെത്തിയ തെളിവുകളെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഈ അധ്യാപകനെ കേസിൽ പ്രതിയാക്കുന്നതിന് വേണ്ടിയും അധ്യാപകന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് അനുകൂലമായ റിപ്പോർട്ടുകളാണ് പിന്നീട് അദ്ദേഹം എല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യത്തെ ടീം അന്വേഷണത്തിൽ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ മൊഴി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ച രേഖയല്ല, കുട്ടിയുടെ മൊഴിയിൽ പറഞ്ഞത് ഇന്ന ഇന്ന ദിവസങ്ങൾ എന്നുള്ളതാണ്. കൃത്യമായി ഇത്ര ഈ ദിവസത്തിനുള്ളിൽ പീഡിപ്പിച്ചു എന്നല്ല പറയുന്നത്. കോടതിയിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായ ദിവസമാണ്, തീയതിയാണ്, സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ തീയതിയും സമയവും എല്ലാം തന്നെ കുട്ടിക്ക് അനുകൂലമായി അധ്യാപകൻ സ്കൂളിൽ പോയ ദിവസത്തിന് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു ഈ നാലാമത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അതായത് ആദ്യം ജനുവരി 15-നാണ് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. ജനുവരി 15-ന് അദ്ദേഹം സ്കൂളിലുണ്ടായിരുന്നില്ല. കാരണം ജനുവരി 15 വരെ അദ്ദേഹം ലീവായിരുന്നു. അപ്പം ജനുവരി 15-ാം തീയതി ക്ലാസ് റൂമിൻ്റെ തൊട്ടടുത്തുള്ള 2 മീറ്റർ മാത്രം ദൂരമുള്ള ബാത്റൂമിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ സ്കൂളിലെ ബാത്റൂമുകൾ, ആ ബാത്റൂമുകളിൽ ഒരു മുതിർന്ന ഒരാൾ ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ അവരെ കാണാൻ സാധിക്കുന്ന ഭിത്തി മാത്രമേ കെട്ടാറുണ്ടായിരുന്നുള്ളൂ. അതേപോലത്തെ ഒരു ബാത്റൂമായിരുന്നു ഈ പാലത്താഴി സ്കൂളിലെ ബാത്റൂമും. അവിടെയുള്ള ബാത്റൂമിൽ 1.5 മീറ്റർ മാത്രം വിസ്തീർണമുള്ള ബാത്റൂമിൽ അതിൻ്റെ ഡോറിന് കുറ്റിയില്ല എന്ന് ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ പീഡന സമയത്ത് കുട്ടി കൊടുത്ത മൊഴി, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കുട്ടിയുടെ ഷാളെടുത്ത് കുട്ടിയുടെ കൈ പിറകിൽ വരിഞ്ഞു കെട്ടി, അതിനുശേഷം ഈ അധ്യാപകൻ്റെ മുണ്ടഴിച്ചിട്ട് ആ അധ്യാപകൻ കുട്ടിയുടെ മുഖത്ത് വരിഞ്ഞ് ശബ്ദം പുറത്ത് വരാതിരിക്കാൻ വേണ്ടി അധ്യാപകൻ്റെ മുണ്ട് ഊരി അത് കുട്ടിയുടെ മുഖത്ത് വലിച്ചു കെട്ടി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് പോയി. ഈ പുറത്ത് പോയതിന് ശേഷം ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ മുണ്ടഴിച്ച് കയ്യിലും മുഖത്തും കെട്ടിയിരിക്കുന്ന മുണ്ട് അഴിച്ചു മാറ്റിയത് എന്ന് കുട്ടിയുടെ മൊഴിയിലുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത്, ഈ അധ്യാപകൻ ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇരയാക്കിയതിന് ശേഷം അദ്ദേഹം മുണ്ടുടുക്കാതെയാണോ പുറത്തു പോയിരിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിൻ്റെ നാൾവഴികൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, മൂന്ന് തവണ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് ഈ കുട്ടിയുടെ അമ്മയും അമ്മാവനും കൂടി കൊടുത്ത ഒരു പരാതിയാണ്. അതിൽ പറയുന്നത് ഈ അധ്യാപകൻ ഈ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും ബൈക്കിൽ കൊണ്ടുപോയി അതിന് ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി 12:30 മണിക്ക് എന്നാണ് പറയുന്നത്. 12:30 മണിക്ക് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ചില കുറികളൊക്കെ നെറ്റിയിൽ തൊടിയിപ്പിച്ചു, ചില വെള്ളം കുടിക്കാൻ കൊടുത്തു, അതിനുശേഷം ഒരു വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് 12:30 മണിക്ക് ഈ ക്ഷേത്ര ദർശനമുള്ള അടുത്തൊന്നും 12:30 മണിക്ക് നട തുറക്കുന്ന ക്ഷേത്രങ്ങളൊന്നും തന്നെ അടുത്തൊന്നും നമ്മുടെ പ്രദേശത്തില്ല. മാത്രമല്ല, ഈ മൂന്നാമത്തെ പീഡനം നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായി ഒരു യുവമോർച്ചയുടെ ഒരു നേതാവും കൂടിയുണ്ട് എന്ന രീതിയിൽ ആ സമയത്ത് വാർത്തകൾ വന്നു. അന്നത്തെ യുവമോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷൻ്റെ പേരിലായിരുന്നു ഈ ആരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ SDPIയുടെ പേരിലും ജമാഅത്ത് ഇസ്ലാമിയുടെ പേരിലും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മൂന്നാമത്തെ കേസ് അന്വേഷിച്ചൊരു DYSP ആയിരുന്നു. ആ കേസിൽ കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസിൽ ഇത് യാതൊരു കഴമ്പുമില്ല, ഇതൊരു കുട്ടി എന്താണ് ഈ രീതിയിൽ പറഞ്ഞതെന്ന് പോലും അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നു. കാരണം യാതൊരു കഴമ്പുമില്ലാത്തൊരു കേസാണ്. കാരണം ഒരു ഒലീവ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് അതിനുശേഷം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിനുശേഷം വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, തിരിച്ചു വിട്ടു എന്നൊക്കെ ആയിരുന്നു ആ സമയത്തും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ മൂന്ന് കേസും അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ കേസിലൊന്നും തന്നെ ഈ കുട്ടി പറയുന്ന രീതിയിലുള്ള ഒരു പീഡനം നടന്നതായി കാണിച്ചിട്ടില്ല. പക്ഷേ കോടതി ഈ കേസിൽ ഒരു ഭീകരമായൊരു വിധി വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. 40 വർഷം ജീവപര്യന്തം ശിക്ഷയാണ് ഈ അധ്യാപകന് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നീതിപീഠത്തിന് മുമ്പിൽ 1000 കുറ്റവാളികൾ വെറുതെ 1000 കുറ്റവാളികളെ വെറുതെ വിട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യമുള്ള ഈ ജനാധിപത്യ രാജ്യത്ത് ഈ വിധി ദുരൂഹമാണ്, പുനഃപരിശോധിക്കേണ്ട ഒരു വിധിയാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് സംശയത്തിന് ഇട നൽകുന്നൊരു വിധിയാണ്. കാരണം ദിവസങ്ങളോളം മാസങ്ങളോളം വാദം കേട്ട പിന്നെ ഡെസ്കല്ല അല്ലെ കോടതിയല്ല വിധി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ വൈരുദ്ധ്യമാണ്. മാസങ്ങളോളം ഈ കേസിൻ്റെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് തലമുടി കീഴി പരിശോധിച്ച കോടതിയല്ല ഇതിൽ വിധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദുരൂഹതയുണ്ട്. അപ്പം ഇതൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് BJPക്കെതിരെ SDPI പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കൂട്ടുകെട്ടുകൾ BJPക്കെതിരെ ആ 2020 തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കള്ളക്കേസാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വേളയിലാണ് ഈ കേസ് നടക്കുന്നത്.
ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഈ കേസിൻ്റെ വിധിയും വന്നിരിക്കുകയാണ്. ഇതിലും ദുരൂഹതയുണ്ട് എന്ന് ബിജെപി ആരോപിക്കപ്പെടുകയാണ്. കാരണം ഈ കേസിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു പീഡനം നടക്കുന്നുണ്ടെങ്കിൽ ആ കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ അത് കുറ്റവാളിയാണോ അയാൾ നിരപരാധിയാണോ എന്ന് പിന്നെ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പോക്സോ കേസുകൾ വരുന്നു. ആ പോക്സോ കേസുകളെല്ലാം തന്നെ ശിക്ഷ വിധിക്കാറുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാൻ കാരണം, ഈ കേസിൻ്റെ ശിക്ഷ വിധിച്ച ദിവസം അന്ന് ഈ എസ്ഡിപി പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ സംഘടനകൾ ഈ പാലത്താഴി മേഖലകളിൽ വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ നടത്തുകയും മധുരപലഹാര വിതരണം നടത്തുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ബിജെപി ഓഫീസിന് നേരെ ബോംബെറിഞ്ഞ് പരിക്ക് പോലും പറ്റിയിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു കാര്യം തന്നെ മതി ഇതിൻ്റെ പുറകിൽ വലിയ രീതിയിലുള്ള ആസൂത്രിതമായ ബിജെപിയെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തെ കരിവാരി തേക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഞാൻ നേരത്തെ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ടി കെ രത്നകുമാർ. അദ്ദേഹം പല കേസുകളിലും സിപിഎമ്മിന് അനുകൂലമായി പല കേസുകളും മാറ്റിമറിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം ഇന്ന് റിട്ടയർമെൻറ്റ് ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന് ഇന്ന് സഖാവ് ടി കെ രത്നകുമാർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ എന്ന് പറയുന്ന വാർഡിൽ സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം മുൻപ് നടന്ന അന്വേഷണം, പല കേസുകളും ബിജെപിക്കെതിരെ അല്ലെങ്കിൽ സിപിഎമ്മിന് അനുകൂലമായി കേസ് മാറ്റിയ സംഭവം പോലും നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ മുഴപ്പിലങ്ങാട് സൂരജിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ മാധ്യമ വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ അനുജൻ നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൽ നാരായണൻ നിരപരാധിയാണെന്ന് പിന്നീട് ഒരു അട്ടിമറി നടത്തി കോടതിയിൽ നിന്നും അദ്ദേഹത്തെ വിടുവിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിന് നേതൃത്വം കൊടുത്തത് ഈ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ നവീൻ ബാബു കേസിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കേസിൽ